നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. ജഡ്ജിമാരുടെ നിയമനം സംബന്ധിച്ച കൊളീജിയം തീരുമാനത്തിനെതിരെ സുപ്രീം കോടതി ജഡ്ജി രംഗത്തെത്തിയിരിക്കുകയാണ്. രണ്ടു ജഡ്ജിമാരെ സുപ്രീം കോടതിയിലേക്ക് നാമനിർദ്ദേശം ചെയ്ത കൊളീജിയത്തിന്റെ തീരുമാനത്തെ വിമർശിച്ചുകൊണ്ടാണ് സുപ്രീം കോടതിയിലെ മറ്റൊരു ജഡ്ജി രംഗത്തെത്തിയിരിക്കുന്നത്. ജസ്റ്റിസ് സഞ്ജയ് കിഷൻ കൗളാണ് കൊളീജിയം തീരുമാനത്തിനെതിരെ ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ്ക്ക് കത്ത് നൽകിയിരിക്കുന്നത്. കർണാടക ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ദിനേശ് മഹേശ്വരിയെയും ഡൽഹി ഹൈക്കോടതിയിലെ ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയെയും സുപ്രീം കോടതിയിൽ ജഡ്ജിമാരാക്കുന്നതിനുള്ള ശുപാർശയാണ് കഴിഞ്ഞ ദിവസം കൊളീജിയം കേന്ദ്ര സർക്കാരിന് നൽകിയത്. എന്നാൽ ഡൽഹി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് രാജേന്ദ്ര മേനോനെ മറികടന്ന് സീനിയോറിറ്റിയിൽ ഏറെ പിന്നിലുള്ള സഞ്ജീവ് ഖന്നയെ സുപ്രീം കോടതി ജഡ്ജിയാക്കാനുള്ള തീരുമാനത്തെയാണ് കൗൾ കത്തിൽ വിമർശിച്ചിരിക്കുന്നത്. നിലവിലെ ഹൈക്കോടതി ജഡ്ജിമാരുടെ അഖിലേന്ത്യാ സീനിയോറിറ്റി പട്ടിക പ്രകാരം മലയാളിയായ ജസ്റ്റിസ് രാജേന്ദ്ര മേനോൻ മൂന്നാം സ്ഥാനത്താണ്. രാജസ്ഥാൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് പ്രദീപ് നന്ദ്രജോഗ് നാലാം സ്ഥാനത്തുമാണ്. എന്നാൽ സ്ഥാനക്കയറ്റത്തിന് ശുപാർശ ചെയ്യപ്പെട്ട ജസ്റ്റിസ് ദിനേശ് മഹേശ്വരി ഇരുപത്തിയൊന്നാം സ്ഥാനത്താണ്. ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന മുപ്പത്തിമൂന്നാം സ്ഥാനത്താണ്. സുപ്രീം കോടതി മുൻ ജഡ്ജി എച്ച് ആർ ഖന്നയുടെ അനന്തരവനാണ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. ഡൽഹി ഹൈക്കോടതിയിൽ ഇദ്ദേഹം സീനിയോറിറ്റിയിൽ മൂന്നാമതാണ്. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് രാജേന്ദ്ര മേനോനെയും രാജസ്ഥാൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് പ്രദീപ് നന്ദ്രജോഗിനെയും സുപ്രീം കോടതി ജഡ്ജിമാരായി ശുപാർശ ചെയ്യാമെന്ന് കഴിഞ്ഞ മാസം പന്ത്രണ്ടിന് അഞ്ചംഗ കൊളീജിയം തീരുമാനിച്ചിരുന്നു. എന്നാൽ ശുപാർശ സർക്കാരിനെ അറിയിക്കുകയോ സുപ്രീം കോടതിയുടെ വെബ്സൈറ്റിലൂടെ പരസ്യപ്പെടുത്തുകയോ ചെയ്തിരുന്നില്ല. അതിനിടെ കൊളീജിയത്തിലുണ്ടായിരുന്ന ജസ്റ്റിസ് മദൻ ബി ലോക്കൂർ വിരമിച്ചു. ജസ്റ്റിസ് അരുൺ മിശ്ര കൊളീജിയത്തിലെ പുതിയ അംഗമാവുകയും ചെയ്തു. കഴിഞ്ഞ മാസം പന്ത്രണ്ടിന് ചേർന്ന കൊളീജിയം തീരുമാനം മറികടന്ന് ഈ മാസം പത്തിന് പുതിയ കൊളീജിയം ചേർന്ന് ജസ്റ്റിസ് ദിനേശ് മഹേശ്വരിയെയും ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയെയും സുപ്രീം കോടതിയിലേക്ക് ശുപാർശ ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. അക്കാര്യം വെബ്സൈറ്റിലൂടെ പരസ്യപ്പെടുത്തുകയും ചെയ്തിരുന്നു. മറികടന്ന കൊളീജിയത്തിന്റെ തീരുമാനം ഇപ്പോൾ വിവാദമായിട്ടുണ്ട്. കൊളീജിയം തീരുമാനത്തിനെതിരെ ഡൽഹി ഹൈക്കോടതി മുൻ ജഡ്ജി കൈലാഷ് ഗംഭീർ രാഷ്ട്രപതിക്ക് കത്തയച്ചു. ജുഡീഷ്യറിയുടെ വിശ്വാസ്യതയും സ്വതന്ത്ര സ്വഭാവവും സംരക്ഷിക്കണമെന്നും കത്തിൽ അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നു. മാസ്റ്റർ ഓഫ് റോസ്റ്റർ ഇപ്പോൾ മാസ്റ്റർ ഓഫ് കൊളീജിയം കൂടി ആയിരിക്കുന്നുവെന്നും ഇതിനാണോ സുതാര്യത ആവശ്യപ്പെട്ട് ജഡ്ജിമാർ കഴിഞ്ഞ വർഷം ജനുവരി പന്ത്രണ്ടിന് പത്രസമ്മേളനം നടത്തിയതെന്നും ചീഫ് ജസ്റ്റിസ് ഗൊഗോയ് സ്വയം ചോദിക്കണമെന്നും അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷണും അഭിപ്രായപ്പെട്ടു. എന്തായാലും ജഡ്ജിമാരുടെ നിയമനം സംബന്ധിച്ച കൊളീജിയം തീരുമാനത്തിനെതിരെ ഇപ്പോൾ സുപ്രീം കോടതി ജഡ്ജി കൗൾ രംഗത്തെത്തിയെന്ന പ്രധാനപ്പെട്ടൊരു വാർത്തയാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്.